KSRTC ഡിപ്പോയുടെ മതിൽ പൊളിച്ച് CPM ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കുള്ള വഴിയുടെ വീതി കൂട്ടാനുള്ള ശ്രമത്തിനിടെ കയ്യാങ്കളി. തിരുവനന്തപുരം നെടുമങ്ങാട് ഡിപ്പോയിൽ നടന്ന കയ്യാങ്കളിയിൽ നഗരസഭാ കൗൺസിലർ S ഫാത്തിമയ്ക്ക് വീണ് പരിക്കേറ്റു.
KSRTC Nedumangad ഡിപ്പോയുടെ മതിൽ പൊളിച്ചാണ് CPM ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കുള്ള വഴിയുടെ വീതി കൂട്ടി റോഡ് നിർമ്മിക്കാൻ ശ്രമം നടന്നത്. മതിൽ പൊളിക്കുന്നതിനുള്ള നീക്കം വൻ പ്രതിഷേധത്തിനുമിടയാക്കി. KSRTC DTOയെ കണ്ട് പരാതി പറയാനെത്തിയ നാട്ടുകാരെയും കൗൺസിലർമാരെയും CPM അനുകൂല KSRTC ജീവനക്കാർ തടഞ്ഞത് കൂടുതൽ സംഘർഷത്തിനുമിടയാക്കി. ഇതിനിടെ KSRTC ജീവനക്കാരിൽ ഒരാൾ നഗരസഭാ വനിതാ കൗൺസിലർ S ഫാത്തിമയെ പിടിച്ചു തള്ളുകയും ചെയ്തു. നിലത്ത് വീണ പരിക്കേറ്റ കൗൺസിലറെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇവരുടെ പരാതിയിന്മേൽ പോലീസ് ആശുപത്രിയിലെത്തി മൊഴിയുമെടുത്തു. എന്നാൽ ഡ്യൂട്ടിക്ക് തടസ്സം സൃഷ്ടിച്ചുവെന്ന് കാട്ടി സ്റ്റേഷൻ മാസ്റ്ററും പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്നും പിന്നീട് ആശുപത്രിയിൽ വാക്കേറ്റം നടന്നു. കേസും തർക്കവും നിലനിൽക്കുന്നതിനാൽ തൽക്കാലം നിർമ്മാണ വേലകൾ നിർത്തിവച്ചിട്ടുണ്ട്. janam, Thiruvananthapuram.